നമസ്കാരം, Kerala പഞ്ചായത്ത് വാർത്താ ചാനലിലേക്ക് സ്വാഗതം.
കുത്തുമ്പം ചാടുന്നതടിയത്തിനു വേണ്ടേ, കുത്തുമ്പം ചാടുന്നതടിയത്തിനു വേണ്ടേ, പയറു തരട്ടേടി കതിരു വെള്ളാട്ടെ.
മാണിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണവും കർഷക ആദരവും നടത്തി.
പറുക്കുമ്പം തെറിക്കുന്നതടിയത്തിനു വേണ്ടേ. എന്തെല്ലാം വിത്തെറിഞ്ഞടി പെണ്ണെ താനേ താനാരോ തക താര തന്തിര താമര മോതിര മയിലോ കുഞ്ഞിക്കൂങ്കേ, ആ മരണ്ടോട് മയിലോട് കുഞ്ഞിക്കൂങ്കേ. അരികറുക ചെറുകുറുക ജീരക ചെമ്പക വിത്തെല്ലാം കൂട്ടി പാകിയേ. അരികറുക ചെറുകുറുക ജീരക ചെമ്പക വിത്തെല്ലാം കൂട്ടി പാകിയേ.
കുന്നിട വൈദ്യൻകാവ് ഏലായിലെ വർഷങ്ങളായി തരിശായി കിടന്ന രണ്ടേക്കർ പാടത്ത് ഞാറ് നട്ടുകൊണ്ട് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ കർഷക ദിനം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഓരോ വർഷം എടുത്തു നോക്കിയാൽ ഓരോ വർഷം കഴിയുന്തോറും ഇക്കാര്യത്തിൽ നമ്മൾ പുറകിലല്ല, മുന്നിലാണ്. നമ്മുടെ പ്രദേശങ്ങളിലെ തരിശ് ഇടം ആയി കിടന്ന ഒരുപാട് നിലങ്ങളും കരഭൂമിയും തരിശ് രഹിത പ്രദേശങ്ങളാക്കി മാറ്റാൻ പഞ്ചായത്ത് മെമ്പർമാരും നമ്മുടെ കുടുംബശ്രീ, അതുപോലെ തന്നെ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട അങ്ങനെ എല്ലാ കൂട്ടായ്മകളും അതിൽ സഹകരിക്കുകയുണ്ടായി.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ലളിതമായ രീതിയിൽ ഏലായ്ക്ക് സമീപത്ത് പരമ്പരാഗതമായ കാർഷിക ചിഹ്നങ്ങൾ അലങ്കരിച്ച് തയ്യാറാക്കിയ വേദിയിൽ വ്യത്യസ്ത കാർഷിക മേഖലകളിൽ മികച്ച പ്രവർത്തനം നടത്തിയ പന്ത്രണ്ട് കർഷകരെ മൊമന്റോയും പൊന്നാടയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. Kerala Panchayath Vartha Channel തത്സമയം കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാർത്തകൾ ഷെയർ ചെയ്യുക.
കെട്ടി.